മലയാളി പ്രേക്ഷകർ Subhadram എന്ന Serial ഏറ്റെടുക്കാൻ തുടങ്ങി വെറും മാസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി മുന്നോട്ട് പോകുന്ന സീരിയലാണിത്. അതുകൂടാതെ ധാരാളം പ്രത്യേകതയുള്ള സീരിയലാണ്. കാർത്തിക ദീപം എന്ന സീരിയലിന് ശേഷം സിനിഷ അഭിനയിക്കുന്ന ഒരു Serial കൂടിയാണിത്. അതുപോലെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി വീണ നായരുടെ മകൻ Ambadi അഭിനയിച്ച ആദ്യ Serial കൂടിയാണ് ഇത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള Subhadram എന്ന ഈ Serial ഇപ്പോൾ സംപ്രേഷണം അവസാനിപ്പിച്ചിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പാക്കപ്പും കഴിഞ്ഞ് ഇപ്പോൾ ഇവരെല്ലാവരും റിസോർട്ടിൽ ആഘോഷം നടത്തുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. സീതാരാമം, കാർത്തിക ദീപം, നീലക്കുയിൽ എന്നീ സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ Snisha Chandran തന്നെയാണ് ഈ വിശേഷം പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കുന്നത്. ഞങ്ങളുടെ Serial അങ്ങനെ അവസാനിക്കുകയാണ് എന്നാണ് സ്നിഷ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് സംപ്രേഷണം ചെയ്തിരുന്ന ഈ Serial ഇനി മുതൽ നിങ്ങളുടെ സീ കേരളത്തിൽ ഉണ്ടാകില്ല എന്നും ഇതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞുവെന്നും Climax രംഗങ്ങൾ മാത്രമേ ഇനി കാണിക്കാനുള്ളൂ എന്നും പറയുന്നു. Snisha Chandran, Jai Dhanush, വിഷ്ണു എന്നിവർ പ്രധാന വേഷത്തിലെത്തി സീ കേരളത്തിൽ ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സംപ്രേഷണം ആരംഭിച്ച ഒരു സീരിയലായിരുന്നു Subhadram. സീ കേരളത്തിലെ വ്യത്യസ്തമാർന്ന പല സീരിയലുകളിൽ നിന്നും വ്യത്യസ്തമായി Subhadram എന്നും ഒന്നാമത് നിൽക്കുമായിരുന്നു. ഒരു ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങി ഇതാ ഇപ്പോൾ ഈ ജൂൺ മാസം അവസാനിക്കുമ്പോൾ തന്നെ ഇത് അവസാനിക്കുന്നു എന്ന് പറയുന്നു. ആറര മാസത്തോളം നീണ്ടുനിന്ന ഈ Serial വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെയാണ് കടന്നുപോയത്. തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്കായിരുന്നു ഈ Serial സംപ്രേഷണം ചെയ്തിരുന്നത്. മായാമയൂരം, Subhadram എന്നീ സീരിയലുകളാണ് ശോഭനയുടെ അവതരണത്തിൽ സീ കേരളത്തിൽ ചാനൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. അന്ന് തന്നെ ചാനലിന്റെ സംപ്രേഷണം ആരംഭിക്കുന്ന മറ്റൊരു പരമ്പര കൂടിയാണ് അരുൺ രാഘവൻ, ഗോപിക പത്മൻ എന്നിവർ മുഖ്യവേഷത്തിലെത്തിയ മായാമയൂരവും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്ത കാർത്തിക ദീപം പരമ്പരയ്ക്ക് ശേഷം Snisha Chandran പ്രധാന വേഷത്തിലെത്തുന്ന Serial കൂടിയായിരുന്നു Subhadram. സീ കേരളം ചാനലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ അല്ലിയാമ്പൽ Serial താരം ജയ് Jai Dhanush ഈ മലയാള ടെലിവിഷൻ സീരിയലിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകർക്കത് ഇരുകൈയും നീട്ടി സ്വീകരിക്കാവുന്നത് മറ്റൊരു മാർഗവുമില്ലായിരുന്നു. മായാമയൂരം, പാർവതി, അനുരാഗഗാനം പോലെ, ശ്യാമാംബരം, മിഴിരണ്ടിലും, കുടുംബശ്രീ ശാരദ, മേഘരാഗം, അയാളും ഞാനും തമ്മിൽ, വൈഫ് is beautiful തുടങ്ങി നിരവധി മറ്റു സീരിയലുകളിലും ഈ സീരിയലുണ്ട്. അതുകൊണ്ട് തന്നെ ജനപ്രിയ പരമ്പരകളായ പാർവതി ഡിസംബർ പതിനെട്ട് മുതൽ തിങ്കൾ ഒരുമിച്ച് തുടങ്ങിയതാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് തുടങ്ങിയെങ്കിലും സുഭദ്ര മാത്രമാണ് ഇപ്പോൾ നിന്നു പോകുന്നത്. അതാണ് പ്രേക്ഷകരുടെ ഇടയിലെ ഏറ്റവും വലിയ സങ്കടവും. എന്തുകൊണ്ടാണ് സുഭദ്ര പെട്ടെന്ന് നിന്നു പോകുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. എന്തായാലും കഥ അവസാനിക്കുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ക്ലൈമാക്സിനോട് അനു അടുത്ത് നിൽക്കുകയാണ് ഇപ്പോഴെന്നും മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ വാർത്തകൾ വായിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നു. എന്തായാലും ഇനി ബാക്കിയുള്ള സീരിയലിലേക്കൊക്കെ നിങ്ങളെ കാണാമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ്. ഈ ഗ്യാങ്ങിനെ ഇനി കാണാൻ പറ്റില്ല എന്ന സങ്കടമുണ്ട്. തീർച്ചയായും പുതിയ സീരിയലുമായി വരണം, അതും ഇതേ ആൾക്കാർ തന്നെ വരണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.